ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക സ്വാഗതം. വല്ലാണ്ട് ചൂടൊക്കെ കൂടി തുടങ്ങിയല്ലേ? പുറത്തൊക്കെ ഇറങ്ങിയേച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്. തലവേദനയും ക്ഷീണവും ഒക്കെ പെട്ടെന്ന് നമുക്ക് അനുഭവപ്പെടും. ചൂട് കൂടി തുടങ്ങി. ഒരു പത്ത് മണി കഴിഞ്ഞാൽ പുറത്തോടെ നടക്കത്തില്ല. ഞാനൊന്ന് പുറത്ത് പോയിട്ട് വന്നതാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ വല്ലാണ്ട് കരുവാളിക്കാൻ തുടങ്ങി. ആ മഴക്കാലത്ത് കുറച്ചുകൂടെ ഗ്ലോ ആയി ഇരുന്നതായിരുന്നു കളറൊക്കെ വെച്ചേ. അപ്പം അങ്ങോട്ട് ഇറങ്ങി രണ്ട് ദിവസം ഇറങ്ങി നടന്ന് വെച്ച് വന്നു കഴിയുമ്പോഴത്തേനും സ്കിന്നിനൊക്കെ അങ്ങോട്ട് ഡിസ്കളറേഷൻ വരുന്നു. അപ്പോൾ എൻ്റെ മുഖത്തെ melasma നന്നായി മാറിയതായിരുന്നു. ഞാനൊരു ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട്, ഡോക്ടറെ കണ്ടിട്ട് തന്നെ അപ്ലൈ ചെയ്തതാണ് കേട്ടോ. ഡോക്ടറെ സജസ്റ്റ് ചെയ്തിട്ട് തന്നെ അപ്ലൈ ചെയ്തതായിരുന്നേ. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാറിയിരുന്നു ഇവിടെ ഇവിടെ ഇപ്പോൾ കുറച്ച് വെളിച്ചത്തിൽ ഉച്ചവെയിലത്തൊക്കെ ഇങ്ങനെ നടന്നപ്പോൾ വീണ്ടും അത് തിരിച്ചു വരാൻ തുടങ്ങുന്നുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് ഒരു പരിധിയിൽ കഴിഞ്ഞ് ഈ ഇംഗ്ലീഷ് ഓയിൻമെൻറ്റിനെയൊക്കെ ആശ്രയിക്കാതെ ഞാൻ കുറച്ച് നാച്ചുറൽ റെമഡീസിലേക്ക് ശ്രദ്ധ തിരിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് ഞാൻ melasmaയ്ക്കുള്ള ഒരു നാച്ചുറൽ റെമഡി അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പം അത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുളിക്കുന്നതിനൊക്കെ മുമ്പായിട്ട് തേച്ചാൽ പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മുഖമൊക്കെ നല്ല വെള്ളത്തിൽ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി വന്നിരിക്കുകയാണ്. നമ്മൾ ഏത് ഫേസ് പാക്ക് ഇടുമ്പോഴും ഫേഷ്യൽ ചെയ്യുമ്പോഴൊക്കെ ആദ്യം നമ്മുടെ സ്കിന്നൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. വിയർപ്പിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ സ്കിന്നിലെ ചെറിയ ഹോൾസിൽ കൂടി, സൂക്ഷ്മങ്ങളായ സുഷിരങ്ങളിൽ കൂടി നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഈ റെമഡീസിൻ്റെയൊക്കെ ഗുണങ്ങൾ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുള്ളൂ, വലിച്ചെടുക്കുകയുള്ളൂ. എന്നിട്ട് വേണം നമ്മുടെ സ്കിൻ ക്ലിയർ ആകാൻ. സ്കിന്നായാലും മുടിയായാലും പുറമേ മാത്രമുള്ള ഒന്നല്ലല്ലോ, ഉള്ളിൽ നിന്ന് തന്നെ അതിൻ്റെ നെഗറ്റീവ് ഇഫക്ട്സ് ഒക്കെ പോയി നന്നായി വരണ്ടേ? ഇതൊക്കെ ഉള്ളിൽ നിന്ന് സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും അതിനനുസരിച്ചിരിക്കണം, നമ്മൾ പുറമേ അപ്ലൈ ചെയ്യുന്നതിനും ചെയ്യുന്നതും അതിനനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കണം. എന്ന് പറഞ്ഞാൽ അധികം കെമിക്കൽസ് ഒന്നും ചേരാത്ത കാര്യങ്ങളായിരിക്കണം എന്നുള്ളത്. ഓ, ഉള്ളിലേക്ക് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാകട്ടോ, ഇപ്പോൾ മനുഷ്യന് ആരെ കൊന്നിട്ടും പണമുണ്ടാക്കണം എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ എന്നത് കൊണ്ടായിരിക്കാം എങ്ങനെയായാലും മൊത്തത്തിൽ എല്ലാവരുടെയും ആരോഗ്യം അങ്ങ് പോയി. സങ്കടകരമായ ഒരു കാര്യമാണ്. ഞാൻ വർക്ക് ചെയ്തിട്ട് റിട്ടയർ ചെയ്ത സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എട്ടിലെയാണോ ഒൻപതിലെയാണോ കറക്റ്റ് എനിക്കറിയില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടതാണ് അവളുടെ ഫോട്ടോ. നല്ല ഒരു മിടുക്കി പെൺകുട്ടി ബ്ലഡ് ക്യാൻസർ വന്നിട്ട് മരിച്ച വാർത്ത കണ്ടു. എനിക്കത് അന്നേരം മുതൽ ആ കൊച്ചിൻ്റെ മുഖമാണ് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നത്. പാവം മോള് ജീവിതം എന്താന്ന് തിരിച്ചറിഞ്ഞില്ല. ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കും മുൻപേ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ഒരു കണക്കിന് ചിന്തിച്ച ഈ ലോകമെല്ലാം ഇപ്പം വല്ലാണ്ട് ദുഷ്ടത നിറഞ്ഞതായി മാറി. പണത്തിന് കൊതി മാത്രമേ ഉള്ളൂ, പണമുള്ളവർക്ക് മാത്രമേ വിലയുള്ളൂ എന്നൊക്കെ ഉള്ള മട്ടിലേക്ക് അധപ്പതിച്ച് പോകുന്ന കാഴ്ച കാണുമ്പോൾ അധിക നാള് ജീവിക്കാതെ പോകുന്നവർ ഭാഗ്യവാന്മാർ എന്ന് വേണമെങ്കിലും നമുക്ക് വിലയിരുത്താൻ സാധിക്കും. പക്ഷേ അവർക്ക് ഉണ്ടല്ലോ ജീവിക്കാൻ കൊതി. വിടരും മുൻപേ കൊഴിഞ്ഞു പോയ സുമങ്ങൾ ഇതുപോലെ എത്ര എത്രയുണ്ട് അല്ലേ? പല കാരണങ്ങൾ കൊണ്ട് ആക്സിഡൻറ്റുകൾ, രോഗങ്ങൾ. ഈ ആക്സിഡൻറ്റുകളും കുറേയെല്ലാം അശ്രദ്ധ മൂലം വരുത്തുന്നതല്ലേ? കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് വണ്ടി ഓടിക്കുമ്പം വഴിയോരങ്ങളിൽ കിടന്നുറങ്ങുന്നവര് ഇവിടെ മേത്തൂടെ വണ്ടി കയറി പോകുന്നു. എന്തൊക്കെയാ നടക്കുന്നത് ഈ നാട്ടിലല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടിയല്ല ജീവിതത്തെക്കുറിച്ച്. പണ്ടുള്ളവർ പറയും, ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന്. ഏ ചിന്തിച്ചാൽ അന്തമില്ല, ശരിയാണ്. പക്ഷേ നമ്മൾ മനുഷ്യരല്ലേ, ചിന്തിച്ചു പോകും. ചില സന്ദർഭങ്ങളിലൊക്കെ ചിന്തകൾ ഇങ്ങനെ വരും മനസ്സിലേക്ക്. നമ്മൾ വേണ്ടെന്ന് വിചാരിച്ചാലും തിക്കി തിരക്കി ചില ചിന്തകളൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ വന്നുകൊണ്ടിരിക്കും. എന്തൊരു ഭീകരമായ അവസ്ഥകളാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ്, ഒരു മാസമായിട്ടില്ല എന്ന് തോന്നുന്നു, അതുപോലെ തന്നെ ഞാൻ അറിയുന്ന ഒരു പയ്യൻ്റെ വൈഫ്, അവർ കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് ദിവസമേ ഒരുമിച്ച് ജീവിച്ചുള്ളൂ. പിന്നെ ആ മോൻ ഗൾഫിന് പോയി, മോളിവിടെ ആയിരുന്നു. അവൾക്ക് ശ്വാസകോശത്തിലോ മറ്റോ ക്യാൻസർ വന്നു. പിന്നെ ട്രീറ്റ്മെൻറ്റായി, വെന്റിലേറ്ററിലായി മരിച്ചു. അങ്ങനെ എത്ര എത്ര അല്ലേ? ഞാനറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളറിയാത്ത കാര്യങ്ങൾ എത്രയോ ലോകത്ത് ഓരോ നിമിഷവും മനുഷ്യ ജീവിതങ്ങളിങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം ഏറ്റവും വലിയ വില്ലൻ ക്യാൻസർ ആണല്ലേ. ഇപ്പം നമ്മൾ പരമാവധി കഴിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ആണേലും ഒരു മണിക്കൂറൊക്കെ ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് മാത്രം ഉപയോഗിക്കുക വെജിറ്റബിൾസും ഫ്രൂട്ട്സുമൊക്കെ. പിന്നെ ജങ്ക് ഫുഡും ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യങ്ങളാണ്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാണ്. ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോഴേ ഭയങ്കര സങ്കടമാണ്, വലിയ സങ്കടമാണ്. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എല്ലാ വീഡിയോസിലും ഇതൊക്കെ പുതുതലമുറ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. പഴയ തലമുറയ്ക്ക് ഇത്രയൊന്നും അപകടങ്ങളും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, ഒന്നും ഒറ്റയൊക്കെയല്ലേ ഉള്ളായിരുന്നു. ഇപ്പം ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. പനി പടർന്നു പിടിക്കും പോലെയാണ് ക്യാൻസറൊക്കെ പിടിക്കുന്നത്. അതുകൊണ്ടാകട്ടോ ഞാനിങ്ങനെ ആവർത്തിച്ച് പറയുന്നത്, നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ melasma മാറാൻ വേണ്ടിയുള്ള നാച്ചുറലായിട്ടുള്ള റെമഡി ചെയ്യാൻ വന്നിരുന്ന ഞാനാണ് പറഞ്ഞ് പറഞ്ഞ് കാട് കയറിപ്പോയി. ക്ഷമിച്ചേക്കേ, ഉപകാരമുള്ള കാര്യങ്ങളാണല്ലോ എന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ melasmaയുടെ റെമഡി എന്ന് പറയുന്നത് കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സാധനം. ഇത് എന്താണെന്നറിയാമോ? ഇത് വെറും ഒരു തടിക്കഷ്ണമല്ല കേട്ടോ, രക്തചന്ദനമാണ്. നമ്മൾ സാധാരണ രക്തചന്ദനത്തിൻ്റെ പൗഡർ മേടിക്കും അല്ലേ? വിശ്വസിക്കാൻ പറ്റില്ല. രക്തചന്ദനത്തിൻ്റെ പൗഡറിനകത്ത് അതുപോലെ സെയിം കളറുള്ള മറ്റ് വില കുറഞ്ഞ എന്തെങ്കിലും പൗഡർ ചേർത്താൽ മായമായി. ഏ അപ്പം അതുകൊണ്ട് അതിനെ വിശ്വസിക്കാൻ പറ്റിയല്ല. ഈ തടിക്കഷ്ണം മേടിച്ചോളൂ. പക്ഷേ ഇത് ഉരച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് പണിയുണ്ട്. ഫുഡായാലും നല്ല രീതിയിൽ വലിയ വിഷമൊന്നും ഇല്ലാതെ ഉണ്ടാക്കി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് എല്ലാ നേരവും കഴിക്കണമെങ്കിൽ നല്ല പണിയുണ്ട്. അതുപോലെ ഇത് ഉരച്ചെടുക്കണമെങ്കിൽ നല്ല പണിയുണ്ട്. കല്ലേൽ ഉരച്ചെടുക്കണം. അപ്പം ഞാൻ അതിനായിട്ടൊരു കല്ല് കണ്ടുപിടിച്ചുകൊണ്ട് വന്നത് ഏതാണെന്ന് കണ്ടോ? എൻ്റെ ഇടികല്ലിൻ്റെ ആ കല്ല് ഒരെണ്ണം താഴെ വീണ് ഒടിഞ്ഞിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ വേറെ കല്ലൊന്നും തപ്പി പോകേണ്ട കാര്യമില്ല. അതിങ്ങനെ ഒടിഞ്ഞ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ അങ്ങോട്ട് ഉരച്ചാൽ പെട്ടെന്ന് ഇത് കിട്ടും. പിന്നെ മറ്റൊരു കാര്യം, ഇത് ഉരച്ചെടുക്കണേ കുറേ സമയം പിടിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് കാണിച്ചെന്നറിയാമോ? ഒരു ബുദ്ധി അങ്ങ് പ്രയോഗിച്ചു. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കത്തി കൊണ്ട് ഇങ്ങനെ ചെറുതായി കൊത്തി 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 വെച്ചു. അപ്പോൾ കത്തി അവിടെയായി പോയി. കൊത്തി കാണിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, ഇനി പോട്ടെ പറയാം. കൊത്തി കൊത്തി ഇവിടെ ഇങ്ങനെ വരഞ്ഞു വെച്ചു കത്തി കൊണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പൊടിഞ്ഞ് വരാൻ എളുപ്പമുണ്ടല്ലോ എന്ന് എൻ്റെ ബുദ്ധി തോന്നിപ്പിച്ച ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് വേണ്ടത് എന്താണ്? രക്തചന്ദനത്തിൻ്റെ കട്ട. പിന്നെ അതിനെ ഇങ്ങനെ ഉരയ്ക്കുമ്പം ഡ്രൈ ആണല്ലോ, കല്ലും ഡ്രൈ ആണ്, ഈ കമ്പും ഡ്രൈ ആണ്. അപ്പം ഉരയ്ക്കാൻ പറ്റിയല്ലോ. അപ്പം ഞാൻ ലേശം പാലങ്ങോട്ടെടുത്തൊരു ബൗളിൽ ഇത്തിരിയേ ഉള്ളൂ, ഒരു അര സ്പൂണ് പാല്. ആ പാലിലങ്ങ് മുക്കിയിട്ട് ഈ കല്ലിലങ്ങ് ഉരയ്ക്കാം. പാലിൽ മുക്കി ഉരയ്ക്കുമ്പോൾ ഒരു നനവ് വന്നല്ലോ. കുറേ നേരം ഉരയ്ക്കണം, എന്നാലേ ഇതിപ്പം നമുക്കൊരു ലേശം എടുക്കാൻ കിട്ടുള്ളേ. ഇത്തിരി പണി തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾക്ക് കൂടുതൽ ഇതിൻ്റെ പൗഡർ രൂപത്തിൽ എടുത്തിട്ട് ഒറിജിനലാണെന്ന് വിശ്വാസയോഗ്യതയോടെ വിശ്വസ്തയോടെ ഉപയോഗിക്കണമെങ്കിൽ ഇപ്പോൾ ഞാൻ ആ കൊത്തിയതുപോലെ ഈ കമ്പിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്നുകൂടി ഉണക്കിയിട്ട് നമുക്ക് തന്നെ വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. ഇത്തിരി പണിയായിരിക്കും തോന്നുന്നു, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അതിപ്പോൾ എൻ്റെ ബുദ്ധിയിൽ രണ്ടാമത് ഉദിച്ച കാര്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും ബുദ്ധിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉദിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ബുദ്ധിയിൽ ഉദിച്ച രണ്ടാമത്തെ കാര്യമാണ് ഞാൻ ഇപ്പം പറഞ്ഞത് കേട്ടോ. കാരണം നമുക്കതേ കുറച്ചുകൂടി എളുപ്പം കിട്ടും പൊടിയാക്കി വെച്ചാൽ. വാങ്ങുന്ന പൊടി എത്രത്തോളം വിശ്വസിക്കാമെന്നറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നമുക്ക് തന്നെ ഇതിനെ ചെറിയ ചെറിയ സ്ലൈസസ് ആക്കിയിട്ട് കൊത്തി കൊത്തി എടുക്കാമെങ്കിൽ ഒന്നും കൂടി നന്നായി ഉണക്കിയിട്ട് പൊടിച്ചെടുക്കാമെന്നെനിക്ക് തോന്നുന്നു. അപ്പം ഇതിനകത്തേക്ക് മറ്റു പൊടികളൊന്നും മിക്സ് ചെയ്യപ്പെടുകയല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആ അരയുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ ആ കത്തിയും കൊണ്ട് കൊത്തി കൊത്തി എടുത്തത് കൊണ്ടേ അരയാൻ കുറച്ച് എളുപ്പം കാണുന്നുണ്ട്. ആ കണ്ടോ, കല്ലേൽ ചുമന്നിരിക്കുന്നത് കണ്ടോ? കണ്ടോ കല്ലേലേക്ക് ചുമന്ന് വന്നേക്കുന്നത് കണ്ടോ രക്തചന്ദനത്തിൻ്റെ കമ്പ്. അപ്പം അതിങ്ങനെ അരച്ചരച്ചങ്ങെടുക്കാം. കുറേ നേരം ഉരച്ചു ഉരച്ചിട്ടേ ഞാൻ ഇതിനെ കണ്ടോ കല്ലേ കുറേ വന്നിട്ടുണ്ട്. ഈ പാലിലേക്ക് മുക്കി അങ്ങോട്ട് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഇത് കഴുകിയെടുക്കുമ്പോൾ കുറേ കല്ലേ പറ്റി പോകാനേ ഉള്ളൂ. ഏ അപ്പം നമ്മൾ കുറച്ചധികം നേരം ഉരയ്ക്കണം, എന്നാലേ നമുക്ക് ആവശ്യത്തിന് കുറച്ചെങ്കിലും കിട്ടുള്ളൂ. കുറച്ച് കല്ലേ പറ്റിപ്പോവും. അപ്പം ഈ പാലിനകത്ത് അങ്ങോട്ടത് ഇങ്ങനെ കഴുകി കഴുകി വടിച്ച് വടിച്ചെടുക്കട്ടെ. അങ്ങനെ കുറച്ച് കിട്ടി. ഇനി ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഏത് സമയമെന്നൊന്നുമില്ല, ഏത് സമയത്തും നമ്മൾക്ക് ഫ്രീ ടൈം ഉള്ളപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മുഖത്ത് വെക്കുക. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റായ പോലെ തോന്നും, വലിയും നല്ലപോലെ ഡ്രൈ ആയി കഴിയുമ്പോൾ നോർമൽ വാട്ടറിൽ സോപ്പൊന്നും ഉപയോഗിക്കാതെ നമുക്ക് അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പം ഞാൻ ഈ പാലിലേക്ക് ഇതിനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ കൂടുതൽ ഉരച്ചെടുത്താൽ നല്ലതായിരുന്നു കേട്ടോ. ഞാനിപ്പം അത്രയേ ഉരച്ചെടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അതിനെ കുറച്ചുകൂടെ ചെറിയ ചെറിയ സ്ലൈസസ് ആക്കിയിട്ട് ഇനി എനിക്ക് പൊടിച്ച് വെക്കണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ അത് എളുപ്പത്തിലെടുത്ത് ഉപയോഗിക്കാമല്ലോ. ഇച്ചിരി തിരക്കൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ നമുക്കിങ്ങനെ പൊടിച്ചോണ്ട് പൊടിച്ചോണ്ട് അല്ല അരച്ചരച്ചിരിക്കുക ഉരച്ചൊരച്ചിരിക്കണ്ടല്ലോ, അത് വലിയ പണിയല്ലേ. അപ്പം അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഇവിടം കുറച്ചും കൂടെ കത്തി കൊണ്ട് കൊത്തി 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 കുറച്ചുകൂടെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഉരയ്ക്കുവാണേ കുറച്ചുകൂടി അധികം നമുക്ക് എളുപ്പം കിട്ടും. ഇതിലേക്ക് ഞാൻ ഇടുന്നത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. പാല് നല്ലൊരു ക്ലെൻസറാണല്ലോ. അപ്പോൾ പാലിലാണ് ഈ രക്തചന്ദനത്തിൻ്റെ കമ്പ് മുക്കി ഉരച്ചെടുത്തത്. അപ്പോൾ പാലായി രക്തചന്ദനമായി. ഇനി കസ്തൂരി മഞ്ഞൾ, അത് പൗഡറാണ്. ഞാൻ തന്നെ നട്ട് ഉണക്കി പൊടിച്ച കസ്തൂരി മഞ്ഞളായതുകൊണ്ടേ നല്ല ഒറിജിനലാണെന്ന് എനിക്ക് ഉറപ്പുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ എടുത്തു. നല്ലൊരു സുഗന്ധം കസ്തൂരി മഞ്ഞളിന്. ഇനി എടുക്കാൻ പോകുന്നത് സ്കിന്നിനെ ലൈറ്റനിങ്ങും ബ്രൈറ്റനിങ്ങും ഒക്കെ ആക്കാൻ പറ്റുന്ന, സൺടാനൊക്കെ മാറ്റാൻ പറ്റുന്ന, ഡിസ്കളറേഷനും എല്ലാം മാറ്റാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റാണ് തേന്. ചെറുതേനാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് ചെറുതേനാകട്ടോ, ലേശം എടുക്കുന്നുള്ളേ, ചെറുതേനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ലേശം ചെറുതേനങ്ങ് മിക്സ് ചെയ്തു. നാല് നാല് ഇൻഗ്രീഡിയൻസ്: പാല്, തേന്, കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം. എല്ലാം ഓർമ്മയിൽ വെച്ചോളണേ. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് അപ്ലൈ ചെയ്തു, ഒന്ന് നന്നായി മിക്സ് ചെയ്തു. വിരലും കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കാം. എനിക്കിവിടെയാണ് കൂടുതൽ കരിമംഗല്യത്തിൻ്റെ ഒരു ഉപദ്രവമുള്ളത്, ഈ സ്ഥലത്താണ്. ഇവിടെയൊക്കെ വന്നായിരുന്നു കേട്ടോ നേരത്തെ. ഇവിടെ വന്ന് അതിങ്ങനെ ഇങ്ങോട്ടിറങ്ങി, ഇവിടെ വന്ന് ഇങ്ങോട്ടിറങ്ങി. കുറേ നാളുകൾക്ക് ശേഷം ഒരു ഏജൊക്കെ ആയപ്പം ഇത് ഇവിടുന്ന് മാഞ്ഞു മാഞ്ഞു മാഞ്ഞ് കുറേ പോയി, ഇവിടുന്ന് മാഞ്ഞു മാഞ്ഞു കുറേ പോയി. ഇവിടെ മാത്രം വല്ലാണ്ടൊരു ഡാർക്കായിട്ട് കിടന്നായിരുന്നു, ഭയങ്കര ഡാർക്കായിരുന്നു. അതാണ് ഞാൻ ഒരു സ്കിൻ ഡോക്ടറെ കണ്ട് ഒരു ഓയിൻമെൻറ്റ് വാങ്ങി അപ്ലൈ ചെയ്തപ്പോൾ അതങ്ങോട്ട് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാറിക്കിട്ടി. അത് കഴിഞ്ഞിപ്പം വെയിൽ കൊള്ളുമ്പോൾ അത് കുറച്ച് തിരികെ വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിനി ഈ കസ്തൂരി മഞ്ഞൾ പൗഡറും ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, തേനും ഒക്കെ ഉണ്ടായിരുന്നു. പാല് പിന്നെ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. പിന്നെ ഈ ഒരു സാധനം മാത്രം, രക്തചന്ദനത്തിൻ്റെ ഈ കമ്പ് മാത്രമേ ഇപ്പം മേടിക്കേണ്ടി വന്നുള്ളൂ. ഇനി ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. കൂടുതൽ നമുക്ക് ആ പിഗ്മെൻറ്റേഷൻ ഉള്ള സ്ഥലത്ത് തേച്ച് കൊടുക്കാം. ബാക്കി എല്ലാ സ്ഥലത്തും ഒന്ന് തേച്ചാൽ ബാക്കി സ്ഥലത്തെ സ്കിൻ അങ്ങോട്ട് നല്ല തിളങ്ങിക്കോളും, ഗ്ലോ ആയിക്കോളും. നെറ്റിയാലും ഒക്കെ തേക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ പണച്ചെലവുള്ള കാര്യമൊന്നുമില്ല ഇതിനകത്ത്. ഇനി കസ്തൂരി മഞ്ഞളിന് ഇത്തിരി വിലയുണ്ട് എന്ന് വാങ്ങാൻ പറ്റാത്തവർക്കാണെങ്കിലേ, ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ വില കൊടുത്ത് വാങ്ങിയതല്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, സാധാരണ മഞ്ഞൾപ്പൊടി എടുക്കാം അല്ലേ? മഞ്ഞൾപ്പൊടിയും തേനും പാലും ഇതേപോലെ രക്തചന്ദനത്തിൻ്റെ കട്ട വാങ്ങി പാലിൽ മുക്കി ഉരച്ചെടുത്താൽ മതി കേട്ടോ. ഒന്നും വിഷമിക്കണ്ട, എല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. എല്ലാവർക്കും നമ്മുടെ സൗന്ദര്യമൊക്കെ തിരികെ പിടിക്കാം. പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിതൊക്കെ നേരത്തെ തുടങ്ങിക്കോ. ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേ ഇന്ന് തുടങ്ങിക്കോ കേട്ടോ. ഇനിയിപ്പോൾ അതിനു മുമ്പേ തുടങ്ങണോ എന്നാണ് സംശയം. എന്താന്ന് വെച്ചാൽ ഇപ്പം ചെറുപ്പത്തിലേ മുതലേ ഞാൻ എൻ്റെയൊക്കെ ഒരു പ്രായത്തിലുള്ളവരുടെ കാര്യം വെച്ചിട്ടാണ് ഈ മുപ്പത് വയസ്സ് തുടങ്ങിക്കോ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടല്ലോ നരയൊക്കെയാണ് നേരത്തെ അങ്ങോട്ട് തുടങ്ങുക. എല്ലാ കാര്യങ്ങളും നേരത്തെയാ. അവരുടെ വളർച്ചയുടെ കാര്യങ്ങളായാലും നേരത്തെയാണ്, രോഗാവസ്ഥകളായാലും നേരത്തെയാണ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോ, ഒരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേ ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിക്കോ. അങ്ങനെയാണെങ്കിൽ ഒരു ഗുണമുണ്ട്, ഈ കരിമംഗല്യം ഒക്കെ ഒട്ടും വരാതെ അങ്ങോട്ടിരുന്നോളും. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം വാരി തേക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ നോക്കുന്നതല്ലേ. ഉള്ള സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഗ്ലോ അങ്ങ് നിലനിർത്തിക്കോ. മഞ്ഞൾപ്പൊടി നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, പാലുണ്ടാകും, പിന്നെന്താ അല്പം അല്പം അടിച്ചു മാറ്റിയാൽ പോരെ. ഏഹ് അടുക്കളയിൽ വാങ്ങി വെക്കുന്ന മഞ്ഞൾപ്പൊടി, പാല്, തേന്. തേൻ എപ്പോഴും ഉണ്ടാകണമെന്നില്ല, എന്നാലും ചെറുതേനിന് വില കൂടുതലാണെങ്കിൽ വൻതേൻ വാങ്ങാമല്ലോ. ഇനിയിപ്പോൾ വേനൽക്കാലം വന്നേ, തേനൊക്കെ ഒരു ബോട്ടിൽ വാങ്ങി വെച്ചോ. എന്താന്ന് വെച്ചാൽ നാരങ്ങാവെള്ളം കുടിക്കാം അല്ലേ? നാരങ്ങാ വെള്ളത്തിലേക്ക് ഇത്തിരി തേൻ ഒഴിച്ച് ഇത്തിരി ഇഞ്ചി നീരും ഒരേലക്കായും കൂടിയൊക്കെ ഇട്ടങ്ങ് കുടിച്ചേ. നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. വേനൽക്കാലത്ത് നമുക്ക് നല്ല കുളിർമ കിട്ടും. കണ്ട കൊക്കക്കോളയും ഐസ്ക്രീമും എല്ലാം വാങ്ങി തിന്നാൻ നിൽക്കണ്ടെന്നേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് വാങ്ങി വെച്ച് കഴിക്കേ. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കണേ, ശുദ്ധമായ തേൻ ഇവിടെ കിട്ടുമെന്ന് നോക്കിയിട്ട് വാങ്ങണം. ഞാൻ പല ആൾക്കാരുമായി ഡിസ്കസ് ചെയ്തപ്പോൾ തേനിൻ്റെ ഫാക്ടറി ഉണ്ട് എൻ്റെ ഒരു ഫ്രണ്ടിന്. ശുദ്ധമായ തേനാണ്, ഞാനവിടെ പോയി കണ്ടതാ. അവർക്ക് ആയിരത്തിലധികം തേനീച്ചപ്പെട്ടിയുണ്ട് അവർക്ക് തന്നെ. ചെറുതേനുണ്ട്, വൻതേനുണ്ട്, തേനിൻ്റെ മെഴുകുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് അവിടെ. തേനിൻ്റെ മെഴുക് കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, സ്കിൻ കെയർ പ്രോഡക്റ്റ്, ഇതെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ളിടത്തുനിന്ന് വാങ്ങിയാൽ വിശ്വസിക്കാം. ഈ തേനൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കാം, കടയിലൊക്കെ ശുദ്ധമായ തേനല്ലെന്ന് പറയുന്നു. എനിക്കറിയില്ല അതിൻ്റെ സാങ്കേതിക വിദ്യകൾ എങ്ങനെയാണെന്ന്, എങ്കിലും പറയുന്നുണ്ട് അതിനകത്തേക്ക് ഏതൊരു പ്രോഡക്റ്റിലും ഭക്ഷ്യവസ്തുക്കളിലാകട്ടെ എക്സ്റ്റേണൽ യൂസിന് ഉപയോഗിക്കുന്ന വസ്തുക്കളിലാകട്ടെ ഏതിലും ഓരോ പൊടിയൊക്കെ ചേർത്ത് മായം മായം കലർത്തി വിൽക്കുന്നത് പോലെ തേനിനകത്തും ശർക്കര ഉരുക്കി ഒഴിച്ചോ വെല്ലം ഉരുക്കി ഒഴിച്ചോ ഒക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല. എന്തായാലും അത്തരത്തിലൊക്കെ ഉള്ളത് വാങ്ങി ഉപയോഗിച്ചാൽ ശുദ്ധമായ ഒരു തേനിൻ്റെ ഇഫക്റ്റ് നമുക്ക് കിട്ടില്ല, പൂർണ്ണമായ ഇഫക്റ്റ് കിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണല്ലോ. അതുകൊണ്ട് നമുക്ക് വിശ്വാ വിശ്വാസയോഗ്യമായ സ്ഥലത്തുനിന്ന് വേണം ഇതൊക്കെ വാങ്ങാൻ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അത്തരത്തിൽ വിശ്വസിക്കാവുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഇത് വാങ്ങിയത്. അപ്പോൾ കണ്ട് നേരിട്ട് ബോധ്യപ്പെട്ടിട്ട് വാങ്ങിയതാണ് ശുദ്ധമായ തേന്. കാണാൻ അവിടെ അങ്ങ് പോയപ്പം വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ബൈ ചാൻസിൽ പോയി, അപ്പോൾ വീഡിയോ പിടിച്ചു, നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ബോട്ടിൽ തേൻ വാങ്ങി. അങ്ങനെ എനിക്ക് ശുദ്ധമായത് കിട്ടി. അല്ലാതെ ശുദ്ധമായത് കിട്ടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി എന്ന് പറഞ്ഞാൽ മതി.
അതിൻ്റെ കൂടെ ഈ രക്തചന്ദനത്തിൻ്റെ കമ്പ് വാങ്ങി. അപ്പോൾ അത് ശുദ്ധമാണെന്ന് ഉറപ്പായി. പിന്നെ കസ്തൂരി മഞ്ഞൾ ഞാൻ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് പൊടി അത് ശുദ്ധമാണെന്ന് ഉറപ്പായി. പാല് പിന്നെ വീടുകളിൽ നിന്ന് ഉള്ള പശുവിൻ്റെ പാലാണ് വാങ്ങുന്നത്. അതുപോലും മായ വന്നേ, ഈ തീറ്റ ഒക്കെയും കാലിത്തീറ്റയൊക്കെ കൊടുത്തിട്ടുള്ള പാലല്ലേ, അല്ലാതെ പണ്ടത്തേതുപോലെ പറമ്പിലേക്ക് അഴിച്ചു വിട്ട് മേയാൻ വിട്ടിട്ട് പച്ചപ്പുല്ല് മാത്രം തിന്നിട്ടുള്ള പാലല്ലല്ലോ. ആ അങ്ങനെ നോക്കിയാൽ നമുക്കിപ്പോൾ ഒരു സാധനവും നല്ലത് വാങ്ങാൻ കിട്ടിയല്ല, അത് നമുക്കറിയാം അല്ലേ. അപ്പം എന്നാലും ഈ പാല് കിട്ടാവുന്നതിൽ വെച്ച് കവർപ്പാലല്ലാതെ ശുദ്ധമായ പാലാണെന്ന് വിശ്വസിച്ച് ഉപയോഗിക്കാം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഏതും നമുക്കൊരു കുറേയെങ്കിലും വിശ്വാസയോഗ്യമായ സ്ഥലത്തുനിന്ന് വാങ്ങുക, നല്ലതാണെന്ന് ഉറപ്പുവരുത്താൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക, എന്നിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഹെൽത്തിനും ബ്യൂട്ടിക്കുമൊക്കെ വേണ്ടി നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ വലിയ പൈസ മുടക്കില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ഉള്ള സൗന്ദര്യം പോകാതെ സംരക്ഷിക്കുക, പോകാൻ തുടങ്ങുന്ന സൗന്ദര്യത്തെ പിടിച്ചു നിർത്തുക, പോയ സൗന്ദര്യത്തെയും പരമാവധി പറ്റുന്നത് പോലെയൊക്കെ തിരികെ പിടിക്കുക. അപ്പോൾ എൻ്റെ ഈ ഫേഷ്യൽ ഇന്നത്തെ ഈ മുഖത്ത് അപ്ലൈ ചെയ്ത സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, സമയം കിട്ടുമ്പോൾ ഗുണകരമാവും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതിനകത്തൊന്നും ഒരു മായമുള്ള കാര്യങ്ങളില്ലല്ലോ. അപ്പോഴിനി ഇത് സ്കിന്നിൽ ഒട്ടി ഒട്ടാൻ തുടങ്ങി, സ്കിന്ന് മെല്ലെ വലിയാൻ തുടങ്ങി. ഇനി ഇത് സ്കിന്നിൽ ഇരിക്കട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഞാൻ മറ്റു പണികളൊക്കെ എടുത്തിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇതിനെ നല്ല ശുദ്ധമായ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. എനിക്ക് കുറച്ചേ മീൻ മുറിക്കാനും പണികളൊക്കെ ഉള്ളതുകൊണ്ട് വാഷ് ചെയ്തതിന് ശേഷമുള്ളതിപ്പോൾ കാണിക്കാനിരിക്കുന്നില്ല, കുറച്ച് പണികളുണ്ട്. ഇതേതായാലും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഇതിലൊന്നും മായമില്ല. ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ മുഖത്തിന് നല്ല ഗ്ലോ ആകും. ഇത് ഡെയിലി അപ്ലൈ ചെയ്താൽ നമ്മുടെ പിഗ്മെൻറ്റേഷനും കരിമംഗല്യവും ഒക്കെ മാറിക്കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ പ്രയോഗിച്ച് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള വിഷയങ്ങളും റെമഡീസും ഒക്കെയായി ഞാൻ വീണ്ടും വരാം കേട്ടോ. ബൈ.